ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക്സ് എന്ന് പറയുന്നത് ഓട്സ് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരം മെലിയാൻ അത് കാരണമാകുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഓട്സ് അമിതമായ ആളുകൾ കഴിക്കുന്നൊരു പദാ ആഹാര പദാർത്ഥമാണ്. ഇത് കഴിക്കുന്നത് വഴി നമുക്ക് ശരീരത്ത് വളരെയധികം പ്രോട്ടീനും അതുപോലെ ഫൈബറും അതുപോലെ കാൽസ്യവും എല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഇങ്ങനെ അത് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല ഗുണമാണ് നൽകുന്നത്. ഓട്സിൽ അധികമായിട്ട് സിങ്ക്, ഫോസ്ഫറസ്, അതുപോലെ തന്നെ മഗ്നീഷ്യം, അയണ്, അതുപോലെ ഒമേഗ ത്രീ ആൻഡ് സിക്സ് എന്നിവയെല്ലാം ധാരാളമായിട്ട് ഇതിൽ ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ദിവസത്തേക്കുള്ള ഊർജം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ ഈ ഓട്സ് നമുക്ക് വണ്ണം കുറയുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ ഓട്സ് അല്ല പ്രധാനമായും ഉപയോഗിക്കേണ്ടത്. സാധാ ഓട്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ശരീരത്തിന് എനർജി വരുന്നു, അതുപോലെ തന്നെ ശരീരം വണ്ണിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായും ഉപയോഗിക്കേണ്ടത് ഗോൾഡൻ ഓട്സ് എന്ന് പറയുന്ന ഒരു തരം, അതിൽ നിന്നും അതിൻ്റെ സത്ത് കളയാത്ത ഓട്സിനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള ഗുണം നൽകുന്നത്. അതുപോലെ ഈ ഓട്സ് നമ്മൾ പാകം ചെയ്യുന്നതിനും ഒരു പ്രത്യേകതരം രീതിയുണ്ട്. സാധാരണ നമ്മൾ ഓട്സ് വെള്ളം പോലെ ആണ് നമ്മൾ അമിതമായി കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ രീതിയിൽ പാനീയ രൂപത്തിൽ ഓട്സ് കഴിക്കുമ്പോൾ അത് ശരീരം വണ്ണം വെക്കാനാണ് പ്രധാനമായും കാരണമാകുന്നത്. അപ്പോൾ പ്രധാനമായും ഈ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രധാനമായും ഓട്സ് കഴിക്കേണ്ടത് ഒന്നെങ്കിൽ അത് ഉപ്പുമാവ് രൂപത്തിൽ ഉണ്ടാക്കി കഴിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഓട്സ് നിങ്ങൾ അതിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ചേർത്ത് ഓട്സ് കഴിക്കുക. ഈ രീതിയിൽ രണ്ടും കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ണം കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഓട്സിൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ ബുദ്ധിയുടെ വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ്. ഈ ഓട്സ് ഈ രീതിയിൽ ഉപ്പുമാവായിട്ടും ഒക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം നിരന്തരം നമ്മൾ കഴിക്കുന്നത് വഴി കുറയുന്നതാണ്. ഇത് കൊച്ചു കുട്ടികൾക്കും വയസ്സായവർക്കും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഓട്സ് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഓട്സ് ഈ രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള ആഹാരം കഴിക്കുന്നതിനുള്ള ഒരു പ്രവണത കുറയാൻ കാരണമാകുന്നു. അത് നമ്മളുടെ അമിതമായിട്ടുള്ള ആഹാരാസക്തി കുറയ്ക്കുന്നു. ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മൾ ആഹാരം കുറയ്ക്കുകയും അതുവഴി ശരീരം മെലിയാൻ കാരണമാകുകയും ചെയ്യുന്നു. ഈ രീതിയിൽ നിങ്ങൾ ഓട്സ് ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ വണ്ണം കുറയുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. Thank you friends, thank you.